ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ മാനസാന്തരം എന്ന കവിതയുടെ അർത്ഥം. ഒരു കൊലയാളിയുടെ ആന്തരിക സംഘർഷങ്ങളാണ് ഈ കവിതയിൽ ഉള്ളത്. കൊലപാതകം ചെയ്തു കഴിഞ്ഞ് കൊടൈക്കനാലിൽ അഭയം തേടിയിരിക്കുകയാണ് കൊലയാളി. കാവ്യം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ശവശൈത്യമെഴും കൊടൈക്കനാൽ ഒരു സത്രത്തളം അർദ്ധരാത്രി ഞാൻ കടുവിസ്കിയുമായി വിറച്ചുകൊണ്ട് എരിതീയിൻ്റെ കരയ്ക്കിരിക്കയാം. കൊടൈക്കനാലിലെ ഒരു സത്രത്തിൽ അർദ്ധരാത്രിയിൽ വിസ്കി കുടിച്ചുകൊണ്ട് ഈ കൊലയാളി എരിതീയിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അവിടെ ചില സംഗതികളുണ്ട്. ഒളിയേറ്റു തിളങ്ങി ചന്ദനത്തടിയിൽ കൊത്തിയ സിംഹശില്പവും പരദേശി വരച്ചതാം പുരാതന ഗംഭീരമൊരശ്വചിത്രവും. അവിടെ ഒരു സിംഹത്തിൻ്റെ ശില്പമുണ്ട്, ചന്ദനത്തടിയിൽ കൊത്തിയതാണ്. മറ്റൊന്ന് വിദേശി വരച്ച ഒരു പുരാതനമായ ഒരു അശ്വചിത്രവുമുണ്ട്, പുരാതന അശ്വത്തിൻ്റെ ചിത്രവുമുണ്ട്. പലകച്ചുമരിൽ പഴഞ്ചനാം ഘടികാരക്കിളി നെഞ്ചിടിപ്പിനാൽ നിമിഷങ്ങൾ എണ്ണി എണ്ണിയൻ പുരുഷായുസ് കുറിച്ചെടുക്കയാം. അദ്ദേഹത്തിന് തോന്നുകയാണ് ചുമരിലുള്ള ആ ക്ലോക്ക് എൻ്റെ ആയുസ് കൊത്തി കൊത്തി കുറിച്ചെടുക്കുകയാണ് എന്ന്. അതുകൊണ്ടാണ് ഘടികാരക്കിളി എന്ന് പറഞ്ഞിട്ടുള്ളത്. പുലർവേളയിൽ നീതിപാലകർ പ്രതിയെ തേടി വരും, പിടിക്കുകിൽ വിഷമജ്വരമെൻ്റെ ജീവിതം പ്രശമിക്കുമൊരു തൂക്കുനാടയിൽ. ഇനി പ്രഭാതമായാൽ നീതിപാലകർ, പോലീസുകാർ വരും, പ്രതിയായ തന്നെ പിടിക്കും. അങ്ങനെ പിടിക്കുകയാണെങ്കിൽ പിന്നെ ജീവിതം തീർന്നു, അതൊരു തൂക്കുകയറിൽ അവസാനിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാം. ആ ഒരു പേടി ഈ കൊലയാളിക്കുണ്ട്. കരണങ്ങളിൽ ഭീതിയാം മഹാസരണം മുട്ടയിടുന്ന കാരണം ഒളിജീവിതമോ തനിക്കുതാൻ തനിയെ കാവലിരിപ്പതാം സദാ. തൻ്റെ കരണങ്ങളിൽ ഭീതി മുട്ടയിടുന്നുണ്ട്. മഹാസരണമെന്നുള്ളത് ഇവിടെ അർത്ഥമാക്കുന്നത് പിന്നെ കാറ്റ് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്, തണുത്ത കാറ്റടിച്ച് കയറുന്നുണ്ട്. അത് ഭീതിയുടെ സരടം മുട്ടയിടുന്ന പോലെയാണ് തോന്നുന്നത്. അങ്ങനെ ഒളിജീവിതത്തിൽ തനിക്ക് താൻ തന്നെ കാവലുള്ളൂ, താൻ ഒറ്റയ്ക്കാണ് എന്നർത്ഥം. പിടി നൽകണമോ വിഷം കഴിച്ച് ഇവിടെ തന്നെ പിടഞ്ഞൊടുങ്ങണോ? അദ്ദേഹം ചിന്തിക്കുകയാണ്, പോലീസിന് പിടികൊടുക്കണോ അതോ വിഷം കഴിച്ച് ഇവിടെ തന്നെ മരിക്കണോ? അനിവാര്യമൊരന്ത്യരംഗമുണ്ടത് വേഗം കഴിയുന്നതുത്തമം. എന്തായാലും തനിക്കൊരു അന്ത്യരംഗമുണ്ട്. പോലീസുകാർ പിടിച്ചാൽ എന്തായാലും തൂക്കിക്കൊല്ലും, അതിനു മുമ്പ് വിഷം കഴിച്ചോ മറ്റേതെങ്കിലും രീതിയിലോ മരിച്ചു കളയണോ എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. നിണപങ്കിലമെൻ്റെ കൈകളിൽ ചെറു തൂവാല മറയ്ക്കുമെത്ര നാൾ. നിണപങ്കിലം എൻ്റെ കൈകളീ ചെറുതൂവാല മറയ്ക്കുമെത്ര നാൾ. ചോര പുരണ്ട എൻ്റെ കൈകൾ എൻ്റെ ഈ ചെറിയ തൂവാല എത്ര കാലം മറച്ചു പിടിക്കും? അദ്ദേഹം സ്വയം ചോദിക്കുകയാണ്. സുരഗംഗ ലയിച്ച സാഗരം മതിയാവില്ലിവ ശുദ്ധമാക്കുവാൻ. ഗംഗ ലയിച്ച് മറഞ്ഞിരിക്കുന്ന കടൽ മതിയാവില്ല, മഹാസാഗരം മതിയാവില്ല തൻ്റെ കൈ ശുദ്ധമാക്കുവാൻ. ഒരു കടൽ കൊണ്ട് കഴുകിയാൽ പോലും ഇതിൻ്റെ പാപക്കറ തീരില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ താൻ ചെയ്ത കൊടും പാതകത്തെക്കുറിച്ച് ഓർത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ അമ്മയെ ഓർമ്മ വരുന്നു. ഒരുറുമ്പിനെ ഞാൻ ഞെരിക്കുകിൽ കൃപയാർന്നമ്മ തടഞ്ഞു ചൊല്ലിടും, മകനെ നരകത്തിലെണ്ണയിൽ പൊരിയും നീ പരപീഡ ചെയ്യൊല. ചെറുപ്പത്തിൽ അമ്മ തന്നോട് പറഞ്ഞ കാര്യം അദ്ദേഹം ഓർക്കുകയാണ്. ഒരു ഉറുമ്പിനെ ഞെരിച്ച് കൊല്ലുകയാണെങ്കിൽ അമ്മ സ്നേഹത്തോടെ ദയയോടുകൂടി പറയും, അത് തടഞ്ഞിട്ട് പറയും, മകനെ നരകത്തിലെ എണ്ണയിൽ നീ പൊരിയും, നീ മറ്റൊന്നിനെ ഉപദ്രവിക്കരുത്, പരപീഡ ചെയ്യല്ലേ എന്ന്. ഉദരത്തിലിരുട്ടിൽ ജീവബുദ്ബുദമായി പിള്ളകുരുത്ത നാൾ മുതൽ ഉയിർന്നിറ്റിടും ആന്ധരാധിതൻ ദഹനാവർത്തമവൾക്കു ജീവിതം. അമ്മയുടെ വയറ്റിൽ തൻ്റെ ജീവൻ കുരുത്ത നാൾ തൊട്ട് അമ്മയ്ക്ക് ജീവിതം ദുഃഖഭരിതമാണെന്ന് അദ്ദേഹം ഓർമ്മിക്കുകയാണ്, അഥവാ തിരിച്ചറിയുകയാണ്. ഒടുവിൽ കൊലയാളിയായി മകൻ കഴിവേറുന്നതു കാൺകയില്ലവൾ, കടലുപ്പു നിറഞ്ഞ കണ്ണുനീർ കണികയ്ക്കുള്ളിൽ അലിഞ്ഞു പോകയാൽ. അമ്മയ്ക്ക് ദുഃഖം മാത്രം കൊടുത്ത മകൻ ഒടുവിൽ കൊലയാളിയായിപ്പോയി. ആ മകനെ പോലീസുകാർ അല്ലെങ്കിൽ നിയമവ്യവസ്ഥ തൂക്കിക്കൊല്ലുന്നത് അമ്മ ഒരിക്കലും കാണുകയില്ല. കാരണം കടലുപ്പ് നിറഞ്ഞ കണ്ണുനീർ കണികയ്ക്കുള്ളിൽ അലിഞ്ഞു പോകയാൽ അവൾ അവളുടെ സങ്കടങ്ങളിൽ അലിഞ്ഞു പോയിരിക്കുന്നു, അഥവാ ആ അമ്മ മരിച്ചുപോയി. ഇനി കൊലയാളിയായ തൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അദ്ദേഹം മാനസാന്തരപ്പെടുകയാണ്, അഥവാ മനസ്സിൽ വിശകലനം ചെയ്യുകയാണ്. പുരനാരികളെ പുണർന്നവൻ, പരതാരങ്ങളെ ആസ്വദിച്ചവൻ, പരപീഡനം ആത്മലീലയായി പരിശീലിച്ച പരസ്വഹാരി ഞാൻ. അന്യ സ്ത്രീകളെ പുണർന്നു നടന്നവനും അന്യരുടെ ഭാര്യമാരെ ആസ്വദിച്ചവനും അന്യരെ പീഡിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്നവനുമായിരുന്നു താനെന്ന് കൊലയാളി ചിന്തിക്കുന്നു. സ്ഥിരമാമകലത്തിൽ നിൽക്കയാം സുഖമെൻ മുന്നിൽ മരീചികാസമം പരദാഹമടക്കുവാൻ അതിൻ പുറകെ പാഞ്ഞു കുഴഞ്ഞു വീണു ഞാൻ. സുഖമെന്നത് തനിക്ക് അന്യമായിരുന്നു എന്നും അഥവാ സുഖമൊരു മരീചിക പോലെയാണ് ആയിരുന്നു എന്നും അയാൾ ഓർക്കുന്നു. മരീചികയായ സുഖത്തിന് പിന്നാലെ ഓടി ഓടി കുഴഞ്ഞു വീണവനാണ് താൻ. അറിയുന്നിതനുക്ഷണം ക്ഷയഗ്രസിതം മാംസകദംബമെങ്കിലും ഉമിയിൽ കനലെന്ന പോലെ എരിഞ്ഞ് അണുതോറും പടരുന്നു കാമന. ഉമിത്തീയിൽ എരിയുന്ന പോലെ അയാളുടെ ജീവിതകാമനകൾ അയാളുടെ മനസ്സിൽ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ജീവിതകാമന എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ, ജീവിതത്തോടുള്ള അഭിനിവേശം കൊണ്ട്, അഭിവാഞ്ച കൊണ്ട്. മൃഗവാസന തൻ ബലത്തിലാ ഗുരുവാക്യം തൃണവൽഗണിച്ച ഞാൻ നരഹത്യയിൽ എത്തിയന്തരാ നരകത്തിൽ പൊരിയുന്നു ദൈവമേ. മനസ്സിൽ തൻ്റെ കഴിഞ്ഞ കാലത്തെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ അദ്ദേഹം തൻ്റെ ഗുരുവിൻ്റെ വാക്യം പുല്ലിന് സമമായി പരിഗണിച്ചിരുന്നു. തൻ്റെ മൃഗവാസന കൊണ്ട് എല്ലാത്തിനെയും തൃണവൽഗണിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോഴിതാ നരഹത്യയിൽ എത്തിയിരിക്കുന്നു. മാനസികമായി നരകത്തിൽ പൊരിയുകയാണ് ദൈവമേ എന്ന് വിളിച്ചു പോകുന്നു. അറിയാതിഹ ദൈവശബ്ദമെൻ ഹൃദയം ഉച്ചരിച്ചുവോ വിസ്മയം, അത് ശൈശവശേഷം ഇന്നെനിക്കുദയം ചെയ്തതിനെന്ത് ബന്ധമോ. കുട്ടിക്കാലത്തിന് ശേഷം ഇന്ന് വരെ ദൈവത്തെ അദ്ദേഹം വിളിച്ചിട്ടില്ല. തനിക്ക് തോന്നിയ പോലെ തൻ്റെ മൃഗീയ വാസനകൾക്കനുസരിച്ച് ജീവിക്കുകയായിരുന്നു. ഇപ്പോൾ അറിയാതെ ഉള്ളിൽ നിന്ന് ദൈവമേ എന്ന ശബ്ദം പുറപ്പെട്ടു. കുറ്റവാളിക്ക് തന്നെ വിസ്മയം തോന്നുകയാണ്. ഒരു വിത്ത് മനസ്സിലന്ന് ഞാൻ അറിയാതമ്മ നമിച്ചു നട്ടതാം എന്നിട്ട് പറയാണ്, എൻ്റെ മനസ്സിൽ ദൈവത്തെക്കുറിച്ചുള്ള ഈ വിത്ത് എൻ്റെ മനസ്സിൽ ഞാൻ അറിയാതെ എൻ്റെ അമ്മ നട്ടുവെച്ചതാണ്.
ഘനവേദന പെയ്ത മാരിയിൽ കുളിരെ പൊട്ടിമുളച്ചിടുന്നതാം. വലിയ വേദന, വേദനയുടെ വലിയ പേമാരിയിൽ അത് ഇപ്പോൾ പൊട്ടിമുളച്ചിടുന്നതാവാം എന്ന് അദ്ദേഹം സമാധാനിക്കുന്നു. മുലയുണ്ണുമൊരുണ്ണിയേകിടും പരമാനന്ദമറിഞ്ഞൊരമ്മയും അവനോട് കിനാവിലെങ്കിലും പറയില്ല ജഗദീശ നിന്ദനം. മുല കുടിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയോ ഇനി മുഖത്ത് നോക്കാതെ കിനാവിൽ പോലും ഒരമ്മയും ഈശ്വരനിന്ദ പറയില്ല. കാരണം ഈശ്വരൻ്റെ കാരുണ്യം അമ്മയ്ക്ക് ഈ കുട്ടിയായിട്ട് ലഭിച്ചിരിക്കുന്നു. അവൻ മുലപ്പാൽ കുടിക്കുമ്പോൾ അമ്മ അതിൻ്റെ മാതൃത്വത്തിൻ്റെ പരമാനന്ദം അറിയുന്നു. അതുകൊണ്ട് ഈശ്വരനിന്ദ ഒരിക്കലും അമ്മ കുട്ടിയോട് പറയില്ല. നിരതവ്രതമാണവൾക്ക് താൻ ഉര ചെയ്യില്ലൊരു അസത്യവാചകം, അതിനാലവൾ ചൊന്നതൊക്കെ ഇന്നറിവായും മുറിവായും ഏൽക്കയാം. അമ്മയെക്കുറിച്ച് തന്നെയാണ് അയാൾ ഓർക്കുന്നത്. ഒരസത്യവാചകം പോലും പറയില്ലെന്ന് അമ്മ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പറഞ്ഞതൊക്കെ അറിവായിട്ടിന്ന് മനസ്സിലാക്കുന്നു. ചിലപ്പോൾ തന്നെ ആ അറിവുകൾ മുറിവേൽപ്പിക്കുന്നുമുണ്ട്. കൊടുംകുറ്റവാളിയായി തീർന്നപ്പോൾ അമ്മയുടെ വാക്കുകൾ തന്നെ മാനസ മുറിവേൽപ്പിക്കുകയാണ്. മാനസാന്തരപ്പെടുന്ന ഈ കൊലയാളി തൻ്റെ മനസ്സിനെക്കുറിച്ച് തന്നെ, തൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും പറയുകയാണ്. ഉരഗോപമം ഉഗ്രവൈരം എൻ ഉയിർ ചുറ്റി വരിഞ്ഞു കൊത്തവേ. ഒരു ഭീകര സർപ്പത്തെ പോലെ കടുത്ത വൈരം തന്നെ വരിഞ്ഞു ചുറ്റിയ സന്ദർഭത്തിലാണ് ആ കൊലപാതകം താൻ ചെയ്തത്. അതിദാരുണം ആത്മശാന്തിയെ കൊല ചെയ്തേൻ പരനിഗ്രഹം വഴി. എന്നിട്ടിപ്പോൾ സംഭവിച്ചതെന്താണ്? അതിദാരുണമായിട്ട് തൻ്റെ തന്നെ ശാന്തിയെ, ആത്മശാന്തിയെ, ആത്മാവിൻ്റെ ശാന്തിയെ തന്നെ കൊല ചെയ്തിരിക്കുന്നു മറ്റൊരാളെ കൊല്ലുക വഴി. ചടുലാഷ്ടകലാശമാടി വൻപക പിൻവാങ്ങിയ രംഗവേദിയിൽ ഭയചണ്ഡിക നക്രതുണ്ടിതൻ വടിവിൽ ചെയ്വിതു ദണ്ഡതാണ്ഡവം.
കഥകളിയുമായി ബന്ധപ്പെട്ട ചില പ്രയോഗങ്ങളാണ് ചടുലാഷ്ടകലാശമാടി എന്നതും അതുപോലെ ഭയചണ്ഡികയുടെ നക്രതുണ്ഡിതൻ വടിവിൽ ചെയ്ത ദണ്ഡതാണ്ഡവം തുടങ്ങിയ കാര്യങ്ങൾ. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ഈ അക്രമിയായിട്ടുള്ള ഈ മനുഷ്യൻ ചെയ്ത കാര്യങ്ങൾ, ആ രംഗത്ത് കഴിഞ്ഞ കാല രംഗങ്ങളിൽ താൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം കഥകളിയുമായി ബന്ധിപ്പിക്കുകയാണ്. ചടുലമായ അഷ്ടകലാശമാടിയ കാലമായിരുന്നു അത്. കഥകളിയിലെ മറ്റ് കലാശങ്ങളിൽ നിന്ന് വളരെ സവിശേഷമായ ഒന്നാണ് അഷ്ടകലാശം എന്നത്. തീവ്രവികാരത്തെ സൂചിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത്. നക്രതുണ്ഡി എന്നത് നരകാസുരവധം കഥകളിയിലെ ആട്ടക്കഥയിലെ ഒരു കഥാപാത്രമാണ്. ചണ്ഡിക എന്നത് കാളിയുടെ ഒരു ഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ കഥകളിയുമായി കവിക്കുള്ള ബന്ധം ഇവിടെ ഉപയോഗിക്കുകയാണ് ഈ കവിതയിൽ. അനുതാപ ഭരാർത്ഥമാം മനോദുരിതം പോക്കുവതിന്ന് ഹേതുവാം ബൃഹദീശ്വര ചിന്തയെങ്കിലിന്നത് മാത്രം മതി വിശ്വസിപ്പു ഞാൻ. പശ്ചാത്താപം കൊണ്ട് മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നു, മനസ്സിൽ ദുഃഖം അധികരിച്ചിരിക്കുന്നു. ഈ മനോദുഃഖം പോക്കുവാൻ ബൃഹദീശ്വര ചിന്ത മനസ്സിലുണ്ടെങ്കിൽ എനിക്കത് മാത്രം മതി എന്നദ്ദേഹം പറയുകയാണ്. വിശ്വസിപ്പു ഞാൻ, ഞാനത് വിശ്വസിക്കുന്നു എന്നും സൂചിപ്പിക്കുന്നു. പിരിയും ചരടൊത്തു രാത്രിയും പകലും കൂടിയ കാലപാശമേ കുടിലാന്ത പഥസ്ഥ നാഗമായി ചതിയിൽ ജീവനെ സംഹരിച്ചിടും. കാലമാകുന്ന കയറിനെക്കുറിച്ച് പറയുകയാണ്. രാത്രിയും പകലും പിരിഞ്ഞുകൂടിയ ഈ കാലപാശം ഒരു നാഗമായിട്ട് ചതിയിൽ ജീവനെ സംഹരിച്ചിടുമെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. സിഗരറ്റു കണക്കെ എരിഞ്ഞുപോം നരജന്മം ചുടുചാമ്പൽ മാത്രമാം. ഒരു സിഗരറ്റ് പോലെ എരിഞ്ഞു തീരുന്ന ഈ മനുഷ്യജീവിതം വെറും വെണ്ണീര് മാത്രമാണ്. പരിശിഷ്ടമതും തണുത്ത് അഴിഞ്ഞലിയും ഭൂതല ഭൂതകോടിയിൽ. ആ ചുടുവെണ്ണീരും തണുത്ത് മണ്ണിൽ അലിഞ്ഞു പോകും, വിസ്മൃതിയിലേക്ക് പോകും. അതുകൊണ്ട് നിരർത്ഥമാം സ്വയം ഹതി പണ്ടേ ഹതമെൻ്റെ ജീവിതം. പരമോന്നത നീതിപീഠമേ ശരണം നിൻ വിധി ശിക്ഷ രക്ഷയും. അതുകൊണ്ട് നിരർത്ഥകമാണ്, സ്വയം ഞാൻ ആത്മഹത്യ ചെയ്യില്ല, അത് നിരർത്ഥകമാണ്, അതുകൊണ്ടൊരു കാര്യവുമില്ല. പണ്ടേ ഹതമെൻ്റെ ജീവിതം, പണ്ടേ എൻ്റെ ജീവിതം പിന്നെ മരിച്ചു പോയതാണ് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതാണ്. ഇനി പരമോന്നത നീതിപീഠം തന്നെ ശരണം. ആ നീതിപീഠത്തിൻ്റെ വിധി ഞാൻ ഏറ്റുവാങ്ങും, ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങും. ഇനി അത് രക്ഷയാണെങ്കിൽ രക്ഷയും. നരനിദ്ര നശിച്ച രാത്രി തീർന്ന് ഇടിയും മിന്നലുമൊത്ത് ശിക്ഷതൻ ജലതാവലി പെയ്തൊടുങ്ങവേ തെളിയാമെൻ മധുരാന്ത ചേതന. അങ്ങനെ തൻ്റെ നിദ്ര നശിച്ചുപോയി ഈ രാത്രിയിൽ. ഈ രാത്രി അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഇടിയും മിന്നലുമൊത്ത് ശിക്ഷതൻ ജലതാവലി പെയ്തൊടുങ്ങവേ, അങ്ങനെ തൻ്റെ മനസ്സിൽ ഈ എല്ലാം കൂടിച്ചേർന്നുകൊണ്ടുള്ള ഈ ഒരു വലിയ പെയ്ത്ത് പെയ്തൊടുങ്ങുമ്പോൾ ഒരുപക്ഷെ എൻ്റെ ചേതന, എൻ്റെ മനസ്സ് തെളിയുമായിരിക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പുലർവേളയിലെൻ്റെ കൂപ്പുകൈ നിയമം വെച്ച് വിലങ്ങിടുമ്പോഴും ചിര ദുഷ്കൃതം ഒക്കെ ഏറ്റു ഞാൻ ജനമധ്യത്തിൽ ഉരച്ചിടുമ്പോഴും. അങ്ങനെ രാവിലെ പുലർവേളയിൽ എന്നെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോൾ കുറേ കാലം ചെയ്ത ഈ ചീത്ത പ്രവൃത്തികളൊക്കെ ഞാൻ ഏറ്റുപറയും, ജനമധ്യത്തിൽ അത് പറയും. ആ പറയുമ്പോൾ ശതഭാസ്കര ദീപ്തിദീപ്തമാം ഗഗനം പോലെ തെളിഞ്ഞു മാനസം നിലകൊള്ളണമേ, കൊലക്കുരുക്ക് ഇറുകുമ്പോഴും എനിക്കു ദൈവമേ. അങ്ങനെ മാനസാന്തരപ്പെട്ട കുറ്റവാളി പ്രാർത്ഥിക്കുകയാണ്, തെളിഞ്ഞ ആകാശം പോലെ എൻ്റെ മനസ്സും തെളിയണമേ, എൻ്റെ കഴുത്തിൽ കൊലക്കുരുക്ക് മുറുകുമ്പോൾ എനിക്ക് സമാധാനത്തോടെ തെളിഞ്ഞ മനസ്സോടെ നിൽക്കാൻ സാധിക്കണമേ എന്ന് ഈ കുറ്റവാളി പ്രാർത്ഥിക്കുന്നു. ഒരു കൊടും കുറ്റവാളിയുടെ മാനസാന്തരമാണ് ഈ കവിത. തൻ്റെ കഴുത്തിൽ കൊലക്കയർ മുറുകുമ്പോൾ 100 സൂര്യൻ ഒരുമിച്ച് പ്രകാശിക്കുന്ന ആകാശം പോലെ തൻ്റെ മനസ്സ് തെളിഞ്ഞു കാണാനാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. കവിത ഇവിടെ തീരുന്നു.